Kodungallur Shornur പാതയിൽ കൊടുങ്ങല്ലൂരിൽ കോൺക്രീറ്റ് റോഡുകളില്ല. കരൂപ്പടന്ന പാലം മുതൽ THRISSUR വരെ കാണുന്ന കോൺക്രീറ്റ് ചെയ്ത ഭംഗിയുള്ള റോഡുകളായിരിക്കില്ല Shornur - Kodungallur പാതയിൽ Kodungallur ഭാഗത്ത് ഉണ്ടാവുക എന്നാണ് പുതിയതായി ലഭിച്ചിരിക്കുന്ന വിവരം. ഇവിടെ ബി എം ബി സി നിലവാരത്തിലുള്ള റീടാറിംഗ് ആണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ പ്രദേശത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനുകളും കെ എസ് ഇ ബി ലൈനുകളും മാറ്റി സ്ഥാപിക്കാനുള്ള അസൗകര്യമാണ് ഇവിടെ ബി എം ബി സി ടാറിങ്ങിൽ ആ, നിർമ്മാണ പ്രവർത്തനം നടത്താൻ അധികൃതരെ പ്രേരിപ്പിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം. കൂടാതെ ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സമയത്ത് വാഹനങ്ങൾ വഴിതിരിച്ചു വിടാനുള്ള അസൗകര്യവും നിർമ്മാണം കോൺക്രീറ്റ് നിർമ്മാണത്തിൽ നിന്ന് പിന്തിരിയാൻ കാരണമായതായി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. നേരത്തെ ആ, THRISSUR വരെയുള്ള പാതയിൽ പല സ്ഥലങ്ങളിലും നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള സമാന്തരമായുള്ള ആ, റോഡുകളിലൂടെയാണ് വാഹനങ്ങൾ തിരിച്ചുവിട്ടിരുന്നത്. എന്ന എന്നാൽ ഇവിടെ ആ, കരൂപ്പടന്ന കഴിഞ്ഞാൽ പിന്നെ കൊടുങ്ങല്ലൂരിലേക്ക് വാഹനങ്ങൾ തിരിച്ചുവിടാനുള്ള സൗകര്യം ഇല്ല എന്നതും ആ, അധികൃതരെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. അതേസമയം ഇവിടെ ആ, നിലവിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനുകൾ നിരന്തരമായി പൊട്ടുന്ന ആ, പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കെ എസ് ഇ ബിയുടെ ലൈനുകളും വാട്ടർ അതോറിറ്റിയുടെ പൊട്ടുന്ന ലൈനുകൾ മാറ്റി പുതിയ ലൈനുകൾ സ്ഥാപിച്ച് കെ എസ് ഇ ബിയുടെ ലൈനുകളും ബ- ഭൗമാന്തര ഭാഗത്തുകൂടി കേബിൾ വഴി ആക്കുകയാണെങ്കിൽ അതിന് ആവശ്യമായ സ്ഥലം വിട്ടു നൽകാൻ ആ, നാട്ടുകാർ തയ്യാറാകും എന്നാണ് പൊതുവായിട്ടുള്ള അഭിപ്രായം. ഏഹ് അതുപോലെ തന്നെ കോണത്തുകുന്ന് നിന്ന് എസ് എം പുരം വഴി വാഹനങ്ങൾ തിരിച്ചുവിട്ടാൽ നിർമ്മാണ സമയത്തുള്ള ബുദ്ധിമുട്ടുകളും ഒഴിവാക്കാം എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ നേരത്തെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ ഇവിടെ റീടാറിംഗ് ആ, നിർമ്മാണ പ്രവർത്തനമാണ് പ്രൊ- ആ, മുന്നോട്ട് വെച്ചത്. ഇതിനുള്ള ഒരു പ്രപ്പോസൽ തയ്യാറാക്കി അധികൃതർക്ക് സമർപ്പിച്ചതായും അത് തയ്യാറായി വരുന്ന മുറയ്ക്ക് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും V R Sunilkumar M L A അറിയിച്ചു.